രേണുജി വീട്ടില് എന്നെ കുറിച്ചുള്ള അഭിപ്രായം ഒന്ന് ഒന്നും കൂടെ പറ, കേൾക്കാനുള്ള ആകാംക്ഷ ഉണ്ട്.
എടാ ഇപ്പോൾ എന്നെ വാതിലിൽ കൂടെ പുറത്ത് വിട്, എന്റെ വീട്ടിൽ വിടുവോ? എനിക്ക് വീട്ടിൽ പോകണം.
നമസ്കാരം and welcome back. Biggboss Malayalam season seven live update video ആണ് കേട്ടോ. നിങ്ങൾ എത്ര പേര് ലൈവ് കണ്ടു? ഞാൻ എല്ലാ പ്രാവശ്യവും ഈ ചോദ്യം ചോദിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ലൈവ് അപ്ഡേറ്റിൻ്റെ സമയത്ത് നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, ലൈവ് കണ്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് കാര്യം പറയുന്ന ഒന്നും കൂടി നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ പറ്റും. സാറില്ല, ലൈവ് കാണാത്തവർക്കും ഞാൻ സംഭവം എല്ലാ എന്താണ് ലൈവിൽ നടന്നതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞുതരാം. പ്ലസ് അതിൻ്റെ വോയിസും ഞാനിതിൽ പ്ലേ ചെയ്യുന്നുണ്ട്. നമ്മുടെ Renu Sudhi വീണ്ടും ഇത്തവണ Renu Sudhi പോകൂട്ടോ. ഞാൻ എൻ്റെ ഒരു ഇൻറ്റ്യൂഷൻ ഞാൻ പറയാം. Renu Sudhiക്ക് ബിഗ് ബോസ് മടുത്തു, അതിനവിടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, അവിടുന്ന് പോകണം എന്നുള്ളത് ഒരുപാടായി പറയുന്നു. ഇന്നിപ്പോൾ കുറച്ച് മുന്നേ ഗാർഡൻ ഏരിയയിൽ നിന്ന് ഇരുന്നിട്ട് രേണു ഇതേ വർത്താനം പറഞ്ഞത്. പക്ഷെ അപ്പോൾ ഒരു കാര്യം ഷുവറാണ്, ഇത്തവണ രേണു പോവും. എഴുതി വെച്ചോളുണ്ടോ, എഴുതി വെച്ചോളൂ. കാരണം അത്രയും സ്ട്രോങ് ആയിട്ടാണ് ഇപ്രാവശ്യം ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുള്ളത്. ഈ പ്രാവശ്യം കൂടി രേണുവിനെ പുറത്ത് വിടുന്നില്ല എന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടായില്ല, അവരവിടെ തുടരും. അല്ലാണ്ട് എന്താ പറയല്ലേ, നമ്മളെന്താ പറയുക? എന്തിനാണ് ഇങ്ങനെ ഒരു കുറേ ആൾക്കാരുടെ അവസരം കളഞ്ഞിട്ട് ഒരു സ്ത്രീ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കഴിയണ് ഭഗവാനെ? ഏ എന്താ ഈ ബിഗ് ബോസും Renu Sudhiയും കൂടി കൊളാബ് ചെയ്തിട്ട് മനുഷ്യന്മാരെ സമയം കളയാന്നുള്ള വല്ല നേർച്ചയും നേർന്നിട്ടുണ്ടോ? കൊളാബ് പറഞ്ഞാൽ രണ്ടും കൂടി കൂട്ടിയിട്ടുള്ള കൃഷിയാണല്ലോ. എന്തായാലും അങ്ങനെ ഇരുന്നിട്ട് ആ പുറത്ത് ഗാർഡൻ ഏരിയയിൽ ആ ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും ഇന്ന് ഗെയിമിനെ കുറിച്ച് ടാസ്കിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് ഈ അമ്മ ഒറ്റ ഒറ്റയ്ക്ക് അവിടെ പോയിരുന്നിട്ട് പിന്നെ അവിടെ പോയിരുന്നിട്ട് ഞാൻ ആ സീനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ സ്ക്രീനിൽ പ്ലേ ചെയ്യുന്നുണ്ട്. ഈ അമ്മ അവിടെ പോയിരുന്നിട്ട് ഒരു ബീൻ ബാഗ് കയറി ഇരുന്നിരിക്കണു. ബീൻ ബാഗ് കയറി ഇരുന്നിട്ട് ഒരു ടാസ്ക് ചെയ്യാനോ ഒരു പരിപാടിക്കും താല്പര്യമില്ല. ഈ അമ്മ അവിടെ ഇരുന്നിട്ട് ഇതാ കരച്ചിലും പിഴിച്ചിലും വീട്ടിൽ പോകണത്. അപ്പോൾ ഞാൻ ഈ ക്യാമറ സൂം ചെയ്ത സമയത്ത്, ഈ ക്യാമറ ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കണ്ടല്ലോ, ക്യാമറ സൂം ചെയ്ത സമയത്ത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കിയപ്പോൾ ഇനി അടുത്ത ചെയ്യാൻ പോണ സംഭവം കണ്ടോളൂ. ഇത്ര അധികം വിഷമിച്ചിരിക്കുന്ന വ്യക്തിയാണ്, വീട്ടിൽ പോകണം, കുട്ടികളെ കാണണം, അത്രയും അധികം കരഞ്ഞു വിഴിഞ്ഞ് നിലവിളിച്ച് ബിഗ് ബോസിനോട് പതിനായിരം വട്ടം റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ വോയിസ് പ്ലേ ചെയ്യാം, അതിന് മുന്നേ കാണിക്കുന്ന പരിപാടി കണ്ടോളൂ. നേരെ ഇങ്ങനെ കരയണു. കരഞ്ഞു കഴിഞ്ഞിട്ട് Renu Sudhiയുടെ തനത് കലാരൂപം Renu Sudhi തന്നെ മറ്റേ ജഗതി ചേട്ടൻ പറഞ്ഞ അതാ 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 കേട്ടോ, മാന്തി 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 എടുത്തു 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 പേന് കിട്ടി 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 പൊട്ടിച്ചു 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 ഠോ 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 പേൻ പൊട്ടി. എന്നാ ആലോചിച്ച് നോക്കുക. ഏ ഞാൻ ഇപ്പം എന്താ ഈ അമ്മ കരഞ്ഞ് പറയണത് നോക്കാൻ വേണ്ടി വന്ന് നോക്കുമ്പോഴേ Renu Sudhi തന്നെ സ്വന്തം ഗവേഷണത്തിൽ, ജഗതിച്ചേട്ടൻ പറഞ്ഞാൽ സ്വന്തം ഗവേഷണം, ഞാൻ തന്നെ എൻ്റെ സ്വന്തം ഗവേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ള ബിഗ് ബോസിൻ്റെ തനത് കലാരൂപം എന്ന് പറഞ്ഞിട്ടുള്ള സംഗതിയായിട്ട് നേരെ ആ വലിക്കണത് അങ്ങനെ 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 ആക്കി എന്തോ ഒന്ന് കൈ തടഞ്ഞു, വലിച്ചു വലിച്ചു പൊട്ടിച്ചു. എന്തൊരു അവസ്ഥയാണ് മനുഷ്യൻ്റെ ആലോചിച്ച് നോക്കുക. ബിഗ് ബോസ് പോലത്തെ ഒരു ഷോനെ ഇങ്ങനൊരു പേൻകളാക്കി മാറ്റിയല്ലോ. അയ്യയ്യയ്യോ, അത് പോട്ടെ, അതൊക്കെ നമ്മൾ സംസാരിച്ചിട്ടില്ല. ഇനി എന്താണ് ഈ അമ്മ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുള്ളത് നോക്കാം. അമ്മയ്ക്ക് അവിടെ മടുത്തിട്ടുണ്ട്, വളരെ സീരിയസ് ആയിട്ടാണ് അമ്മ സംസാരിച്ചിട്ടുള്ളത്. വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യാം.
എന്നെ ഒന്ന് പറഞ്ഞുകൂടെ ബിഗ് ബോസ്, എനിക്ക് പറ്റണില്ല. മൈൻഡ് ഓക്കെ അല്ല ബിഗ് ബോസ്, എനിക്ക് മൈൻഡ് ഓക്കെ അല്ല. എനിക്കെന്റെ കുഞ്ഞിനെ കാണണം.
എന്തിനാ ബിഗ് ബോസ് ഒരു മനുഷ്യനെ ഇങ്ങനിട്ട് പീഡിപ്പിക്കുന്നത്? ഏ ഒരു സ്ത്രീനെ ഒരു സ്ത്രീനെ ഇങ്ങനിട്ട് പീഡിപ്പിച്ചിട്ട് എന്ത് വിനോദമാണ് ഇത്ര ക്രൂരനായ Bigg Boss, psycho Bigg Boss നിങ്ങൾക്ക് കിട്ടുന്നത്? ഏ ഇത് സൈക്കോ കളി കേട്ടോ. നിങ്ങളൊക്കെ ഈ കളിക്ക് നമ്മൾ കൂട്ടുക്കുന്ന കണക്കാക്കണ്ട. ഞങ്ങൾ പ്രതിഷേധിക്കും. ഞാൻ രേണുസുധീൻ്റെ ഒപ്പം അതിൽ ബിഗ് ബോസിനെതിരെ ഞാൻ ഏത് അറ്റം വരെയും പോരാടും. എന്തത് സൈക്കോ കളി കളിക്കാൻ പാടുമോ? ഒരു സ്ത്രീ ഇത്രയധികം കരഞ്ഞ് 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 പറഞ്ഞിട്ട്, അല്ല അമ്മ വേറെ എന്തോ ഉണ്ട് എന്ന് വിചാരിച്ചിട്ടാണ് ബിഗ് ബോസിക്ക് വന്നിട്ട്. അത് വേറെ കഥ. എന്തോ സാധനം എടുത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഈ പണ്ട് പറയേ, ദുബായിൽ താമസിക്കുന്ന സമയത്ത്, യു എയിൽ താമസിക്കുന്ന സമയത്ത് ചില ആൾക്കാർ വന്നിട്ട് എന്താ അറിയാണ്ട് അങ്ങനെ നടക്കുന്ന ഒരു ഒരു എയിമൊന്നും ഇല്ലാത്ത ആൾക്കാരെ പറഞ്ഞൊരു വർത്താനുണ്ട്. ആ എന്നാൽ ഞാനും പോവാ ദുബായിക്ക്, കുറേ ആൾക്കാർ ദുബായി പോകുന്നുണ്ട്, എന്നാൽ ആ കൂട്ടത്തിൽ ഞാനും പോട്ടെ എന്ന് കയറി പോന്നാന്നില്ലേക്ക്. അതേപോലെ തന്നെ കുറേ ആൾക്കാർ ബിഗ് ബോസ് പോകുന്നുണ്ട്, എന്നാൽ ആ കൂട്ടത്തിൽ ഞാനും കൂടെ കയറി പോട്ടെ ബിഗ് ബോസിക്ക്. ആ ഒരു കണ്ടീഷനിലാണ് രേണു വന്നിരിക്കുന്നത്. വളരെ സീരിയസ് ആയിട്ട് കരഞ്ഞ് പറയാണ് Renu Sudhi,
Bigg Boss please, Bigg Boss എന്നെ ഒന്ന് പറ. ബിഗ് ബോസ് എനിക്ക് എനിക്ക് വേണ്ടി ആ വാതിലൊന്ന് തുറന്നു വിടൂ പ്ലീസ്. എന്നെ
പ്ലീസ് ഒന്ന് ആ വാതിൽ തുറന്നു വിടൂ, എനിക്ക് വേണ്ടി, ഞങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ആ വാതിൽ തുറന്നു വിടൂ എന്നാണ് പറയുന്നത്. പക്ഷെ ഞങ്ങൾക്ക് വേണ്ടി ആ വാതിൽ ഒന്ന് തുറന്നു വിടൂ, ഇത്തിരി ഗ്യാപ്പ് ചെരിഞ്ഞ് കടന്നു പോയിക്കോളും, പ്ലീസ്. ഫുള്ളൊന്നും തുറക്കണ്ട, ഒരു സൈഡ് മാത്രം.
വിടൂ ബിഗ് ബോസ്. ബിഗ് ബോസ് എനിക്ക് വയ്യ, എനിക്ക് വീട്ടിൽ പോകണം. ബിഗ് ബോസ് പ്ലീസ്, എനിക്ക് നിൽക്കാനൊന്നും പറ്റണില്ല ബിഗ് ബോസ്, ഇവിടെ പറ്റണില്ല അതിജീവിച്ചു പോകാൻ.
ഇവിടെ പറ്റുന്നില്ല അതിജീവിച്ച് പോവാൻ എന്നാണ് മുപ്പത്തിയാറ് പറയുന്നത്. എന്ത് അജി അതിജീവനാണ് ഉദ്ദേശിക്കുന്നത്? അവിടെ ബീൻ ബാഗിൽ കിടക്കുന്നു. കഴിഞ്ഞ ടാസ്ക് കൊടുത്തതിൽ, തൊപ്പി ടാസ്ക് കൊടുത്തതിൽ ഇതിനെ ജീവൻ കളഞ്ഞിട്ടാണ് രണ്ട് ചങ്ങായിമാർ, രണ്ട് ഗുണ്ടകൾ, രണ്ട് ഖടാഖടിയന്മാർ, രണ്ട് തടിയന്മാർ അതിനെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് അക്ബറും രണ്ടാമത് ഷാനവാസും. ഇവർ ജീവൻ കളഞ്ഞ് ഈ സ്ത്രീനെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ ഇവിടെ ജീവിച്ചു പോകാൻ, അതിജീവിച്ച് പോകാൻ പറ്റില്ല പറഞ്ഞാൽ എന്ത് തോന്നിയാസാണിത് പറയുന്നത്? എത്ര ആൾക്കാരുണ്ട് ഈ പരിപാടിക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരറിയോ? ഷേ അയ്യേ, അറ്റ്ലീസ്റ്റ് ഞാൻ പോട്ടെ, ബാക്കിയൊക്കെ പോട്ടെ, ഒരാളുടെ റേഷനെങ്കിലും കുറഞ്ഞിട്ടുമല്ലോ, അതെങ്കിലും ചിന്തിച്ചൂടെ? എല്ലാവർക്കും എന്തായാലും അവിടെ കറണ്ടും ബില്ലും വെള്ളമൊക്കെ ചിലവാക്കണം എന്ന് വിചാരിച്ചിട്ട് അയമനെ കൂട്ടത്തിൽ കിടത്തുകയാണോ? പറയാതിരിക്കാൻ വയ്യാട്ടോ.
ഒരു മാസമായി എനിക്ക് പറ്റണില്ല ബിഗ് ബോസ്, എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റണില്ല പ്ലീസ്. മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്. എന്നോടൊന്ന് പറഞ്ഞ പോലെ സ്ട്രോങ് ആണോ എന്ന് ചോദിച്ചായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് പറ്റണില്ല. എനിക്ക് എന്നെ
കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് ഈ കാര്യം വളരെ സ്ട്രോങ് ആയിട്ട് ചോദിച്ചാണ്. അപ്പോൾ ഏട്ടാ ഞാൻ പോണില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഏട്ടൻ വന്നു പോയിട്ട് ഏകദേശം മൂന്ന് നാല് ദിവസമായിട്ടുള്ളൂ. ഇനിയും രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഏട്ടൻ വീണ്ടും വരും. ഇതെന്താ പരിപാടി ഇത്? ഇപ്രാവശ്യം പറയാനുള്ളത് ലാലേട്ടനോടാണ്, ഇതിനൊന്ന് പിടിച്ച് പുറത്താക്കൂ.
കാണണം.
എൻ്റെ കുഞ്ഞിൻ്റെ മുഖം പോലും ഞാൻ മറന്നുപോയി. ബിഗ് ബോസ്, എനിക്ക് വീട്ടിൽ പോകണം.
സ്വന്തം കുഞ്ഞിൻ്റെ മുഖം പോലും മറന്നുപോയി. സൈക്കോ ബിഗ് ബോസ് സ്വന്തം കുഞ്ഞിൻ്റെ മുഖം പോലും മറന്നുപോയിട്ടുള്ള ഒരു അമ്മയുടെ യാതന വേദന കരച്ചിലായിട്ടെങ്കിലും ഒന്ന് കണക്കാക്കാൻ പറ്റുമോ?
എന്നെ പറഞ്ഞു വിട്. ഞാനൊന്നും എനിക്ക് ഞാൻ ഒന്നും മിണ്ടാതെ ഇവിടെ ഇറങ്ങിപ്പോക്കോളാം. എന്നെ ഒന്ന് വീട്ടിൽ വിടണേ ബിഗ്
ഒന്നുമില്ലാണ്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോളാം, എന്നെ ഒന്ന് വീട്ടിൽ വിടണേ ബിഗ് ബോസ്.
എനിക്ക് വയ്യ. ഈ സീരിയസ് ആയിട്ട് എനിക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ബിഗ് ബോസ്. തികച്ചും ഒറ്റപ്പെട്ടു പോയി ഞാൻ. എൻ്റെ പിള്ളേരെ കാണണം ബിഗ് ബോസ്.
മാനസികമായിട്ട് ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ടു പോയി ബിഗ് ബോസ്, എനിക്ക് എൻ്റെ പിള്ളേരെ കാണണം ബിഗ് ബോസ് എന്ന് പറഞ്ഞ് കരഞ്ഞു കൂവി നിലവിളിച്ച് കിടക്കുന്ന രേണു അടുത്ത നിമിഷം എന്ത് സംഭവിച്ചറിയോ? നേരെ അപ്പാനി ആര്യനും കൂടി അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട്. ഇതിൽ ചെന്നിട്ടാണ് ജോയിൻ്റ് ആയി. നേരെ അവിടെ ആ പൂക്കളം എഴുതിയിട്ട് എന്തോ സാധനം എഴുതിയിട്ടുണ്ടല്ലോ അവിടെ, അതിൽ കയറി കണ്ട് കിടക്കുന്നുണ്ടു. കുറച്ചു നേരം കൗണ്ട് കിടന്നു, അതിൽ കിടന്ന് ഉരുണ്ടു. എണീറ്റ് എവിടുന്നൊക്കെയോ എനർജി കിട്ടിയാൽ എണീറ്റ് മറ്റേ കാന്താര സിനിമയിൽ യാതൊരു നീറ്റ മാതിരി എണീറ്റ് പോയിട്ട് ആ അപ്പാനീൻ്റെ മുന്നിൽ പോയിരുന്നിട്ട് അപ്പാനി ചോദിച്ചിട്ടുള്ള ഡയലോഗാണ് നിങ്ങൾ ഫസ്റ്റ് കേട്ടിട്ടുള്ളത്. രേണു ചേച്ചി അപ്പാനി പിന്നെ എന്താ വെച്ചാൽ അവിടെ കണ്ടിട്ടുള്ള സകല പട്ടിനോടും പൂച്ചനോടൊക്കെ ചോദിക്കും. രാവിലെ ഒരു അണ്ണാൻ വന്ന് ആ അണ്ണാനോട് വരെ ചോദിക്കാൻ നേരം കിട്ടില്ല, അതിന് മുന്നേ അണ്ണാൻ പാഞ്ഞു. കാരണം എന്താ വെച്ചാൽ എന്തിനാണ് ഈ ചങ്ങായി അടുത്തേക്ക് വരുന്നത് അറിയില്ലല്ലോ. എന്താ ചോദിക്കണത് അറിയോ? എന്താ എൻ്റെ ഇന്നത്തെ പെർഫോമൻസിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? അതായത് മറ്റേ പ്രേക്ഷകരോട് ചോദിക്കണ മാതിരി ഇന്നത്തെ എൻ്റെ ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു രേണു ചേച്ചി? ഏ ഇന്നലത്തെ എങ്ങനെ ഗെയിം ഉണ്ടായി ഉണ്ടായിരുന്നു? ഞാൻ ഇന്ന് ടാസ്കിൽ ചെയ്തത് എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ ഇന്നലെ മറ്റേ ഇത് ചെയ്തത് എങ്ങനെ ഉണ്ടായിരുന്നു? ഇത്രയ്ക്ക് കോൺഫിഡൻസ് ഇല്ലാത്തൊരു ചങ്ങായി ഇവൻ ചോദിക്കുന്നതാണ് രേണുവിനോട്. ഈ ചോദ്യം കേട്ടോടുകൂടി രേണു പഴയ കരച്ചിലും പരിപാടിയും കാര്യങ്ങളൊക്കെ നിർത്തി. രേണു കരച്ചിൽ നിർത്തി വീണ്ടും നോർമലായി. ഒരു സ്ക്രീൻ സ്പേസ് അടിക്കാൻ വേറെ യാതൊരുവിധ കോണ്ടന്റും ഇല്ലാത്ത സിറ്റുവേഷനിൽ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വരുന്ന ഏ വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു അടവ് കേട്ടോ. ഏ ഒരിക്കലും ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം പറയാം, എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ എനിക്ക് ഭ്രാന്ത് പിടിക്കുക നമ്മുടെ കാര്യം കണ്ടിട്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുന്നുണ്ടോ? ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു കരഞ്ഞ് നിലവിളിച്ച് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളെ അവിടെ നാം ഈ കണ്ട പ്രേക്ഷകരുടെ സമയം മെനക്കെടുത്തി അവർ കാണുന്ന ബിഗ് ബോസാണ്. ഇങ്ങനെ കണ്ട് എക്സ്പെൻസിൽ നിർത്തേണ്ട ആവശ്യമുണ്ടോ? ഇപ്രാവശ്യം ഈ ആഴ്ചയെങ്കിലും ദയവ് ചെയ്ത് ഈ സ്ത്രീനെ അവിടുന്ന് പറഞ്ഞു വിടുക. ദയവ് ചെയ്ത് അത് പൊയ്ക്കോട്ടെ, അത് വിചാരിച്ച കേസൊന്നുമല്ല, അത് വേറെന്തോ പരിപാടിക്ക് വന്നാണ് ഇവിടെ. അതുകൊണ്ട് ദയവ് ചെയ്ത് ബിഗ് ബോസ് ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, അതിനത് പറഞ്ഞു വിടുക. That's it. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഭയങ്കര മഴയാണ്, സൗണ്ട് നിങ്ങൾ കേട്ടോ എന്നുള്ള അറിയില്ല. Take care and God bless. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.